നമസ്കാരം. അമേരിക്കയുമായി ഒരു സാമ്പത്തിക പങ്കാളിത്തത്തിന് റഷ്യ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുകയാണ് റഷ്യയുടെ പുതുതായി നിയമിതനായ അന്താരാഷ്ട്ര നിക്ഷേപ സാമ്പത്തിക സഹകരണ ദൂതൻ Kirill Dmitriev. Russian direct investment ഫണ്ടിന്റെ CEO കൂടിയായ ദിമിട്രിവ് കഴിഞ്ഞ ആഴ്ച സൗദി അറേബ്യയിൽ നടന്ന ഉന്നതതല റഷ്യ america ചർച്ചകളിൽ പങ്കെടുത്തിരുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള നിക്ഷേപത്തിനും സാമ്പത്തിക സഹകരണത്തിനുമുള്ള പ്രത്യേക പ്രസിഡൻഷ്യൽ പ്രതിനിധിയായാണ് ദിമിട്രിവിനെ നിയമിച്ചത്. america russia സാമ്പത്തിക സഹകരണത്തിന് റഷ്യയുടെ വാതിൽ തുറന്നിരിക്കുകയാണ്. കൂടുതൽ പ്രതിരോധ ശേഷിയുള്ള ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് അത്തരം സഹകരണം പ്രധാനമാണെന്ന് വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം തന്റെ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള വരാനിരിക്കുന്ന കരാറുകളെയും ukraine സംഘർഷത്തിലെ സമാധാന ചർച്ചകളെയും കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ നടത്തിയ പ്രസ്താവനയ്ക്ക് മറുപടിയായിരുന്നു ദിമിട്രിവിന്റെ എഴുത്ത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചും അമേരിക്കയും റഷ്യയും തമ്മിൽ നടക്കാനിരിക്കുന്ന പ്രധാന സാമ്പത്തിക വികസന ഇടപാടുകളെക്കുറിച്ചും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഞാൻ ഗൗരവമായി ചർച്ചകൾ നടത്തി വരികയായിരുന്നുവെന്നാണ് ട്രംപ് കുറിച്ചിരുന്നത്. സൗദിയിൽ നടന്ന ചർച്ചയിൽ അമേരിക്കൻ പ്രതിനിധി സംഘത്തിൽ ഉണ്ടായിരുന്ന ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടായാൽ അമേരിക്കൻ കമ്പനികൾ തിരിച്ചു വന്ന് അവിടെ വ്യാപാരം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. 2022 ukraine സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് പാശ്ചാത്യർ ഏർപ്പെടുത്തിയ ഉപരോധത്തെ തുടർന്ന് നിരവധി അമേരിക്കൻ യൂറോപ്യൻ ബിസിനസ്സുകൾ റഷ്യയിലെ അവരുടെ ബിസിനസ്സുകളിൽ നിന്ന് പിന്മാറിയിരുന്നു. എന്നാൽ പാശ്ചാത്യ കമ്പനികളുടെ പലായനത്തോടനുബന്ധിച്ചുണ്ടായ വിള്ളലുകൾ ഉടൻ തന്നെ റഷ്യൻ സ്ഥാപനങ്ങൾ നികത്തി കഴിഞ്ഞുവെന്ന് ഒരു അഭിമുഖത്തിൽ ദിമിട്രിവ് പറഞ്ഞിരുന്നു. റഷ്യൻ വിപണി വിട്ടതിന്റെ ഫലമായി അമേരിക്കൻ സ്ഥാപനങ്ങൾക്ക് $300 ബില്യൺ നഷ്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യമെങ്കിലും പണി കിട്ടിയത് അവർക്ക് തന്നെയായിരുന്നു. ഇനിയും അതേ വാശി തുറന്നാൽ നഷ്ടം ഇനിയും കൂടുകയാണ് ചെയ്യുക എന്ന ബോധം അമേരിക്കയ്ക്ക് പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് തന്നെ യുദ്ധമൊന്ന് അവസാനിപ്പിച്ച് നല്ലവനാകാൻ പ്രസിഡന്റ് ട്രംപ് ആവുന്നതും ശ്രമിച്ചിട്ടുണ്ട്. താൻ അധികാരത്തിലെത്തിയതാണ് ലോകത്തെ ഏറ്റവും വലിയ കാര്യമെന്നാണ് സത്യത്തിൽ ട്രംപ് വിശ്വസിക്കുന്നത്. റഷ്യയോട് അമർഷവും വിദ്വേഷവും വെച്ചു പുലർത്തി യുക്രൈനെ നാശത്തിലേക്ക് പറഞ്ഞുവിട്ട ബൈഡന് വിപരീതമായി റഷ്യയെ അനുനയിപ്പിച്ച് ഭാവിയിൽ റഷ്യയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ വരെ ട്രംപ് പദ്ധതിയിട്ട് കഴിഞ്ഞു. തന്റെ ഭരണത്തിലെ ആദ്യ മാസത്തെ അനുസ്മരണത്തിനായി ഒത്തുകൂടിയ കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ബൈഡൻ യുക്രൈനെ ആയുധമാക്കാൻ കോടിക്കണക്കിന് ഡോളർ ചിലവഴിച്ചു. ബൈഡന്റെ ഭരണത്തിന്റെ അവസാന ആഴ്ചകളിൽ യുക്രൈനിലേക്കുള്ള ആയുധ വിതരണം വൻതോതിൽ വർദ്ധിപ്പിച്ചു. russia ukraine സംഘർഷത്തിന് ബൈഡനെ ആവർത്തിച്ച് കുറ്റപ്പെടുത്തിയ ട്രംപ് താൻ അധികാരത്തിൽ തുടർന്നിരുന്നെങ്കിൽ യുദ്ധം ഒരിക്കലും പൊട്ടിപ്പുറപ്പെടില്ലായിരുന്നുവെന്ന് വരെ പറഞ്ഞു. എന്തായാലും തന്റെ സാമ്പത്തിക നയങ്ങൾ വികസിപ്പിക്കുന്ന പദ്ധതികൾക്ക് യുദ്ധം ഒരു തടസ്സമാണെന്ന് അറിയാവുന്ന ട്രംപ് അതൊന്ന് അവസാനിപ്പിക്കാൻ കാണിച്ചു കൂട്ടുന്ന പെടാപ്പാടുകളാണിതെന്ന് ആർക്കും മനസ്സിലാകും.
പണവും സമ്പത്തും america-യിൽ കുന്നുകൂടുമെന്ന സ്വപ്നം കാണുന്ന ട്രംപിന് ഈ യുദ്ധമൊക്കെ തീർത്തും അസ്വസ്ഥമാണ്. അതേസമയം ukraine നേതാവ് സെലൻസ്കി ആകട്ടെ ട്രംപിന്റെ ഈ സമീപനം വീണു കിട്ടിയ ലോട്ടറി പോലെയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ പരാക്രമം കാണിക്കുന്ന സെലൻസ്കിക്ക് ഇതൊരു ഉപകാരമാണ്.